2024-ലെ ബജറ്റിലും കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിടുന്ന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അതായത് തിരിച്ചടയ്ക്കേണ്ടാത്ത സഹായങ്ങൾ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് വീണ്ടും നിക്ഷേപിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹായം മുടക്കം കൂടാതെ വീണ്ടും, അതായത് PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി തുടരുകയാണ് എന്നും അതോടൊപ്പം തന്നെ കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിലൂടെ മാസം 3000 രൂപ വീതം കർഷകർക്ക് നൽകുമെന്നും ഇതോടൊപ്പം 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന KCC കാർഡുകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡ്, ഈ പദ്ധതി വഴി നമുക്ക് 3 ലക്ഷം രൂപ വരെ 4% പലിശയിൽ ലഭിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മളുടെ കൃഷിഭൂമിയുടെ പരിശോധന കൂടി ഇനി നടത്തപ്പെടാൻ പോകുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഏറ്റവും ആദ്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനാണ്. നമ്മൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച നമ്മളുടെ കൃഷിഭൂമി, നമ്മളുടെ കൃഷിസ്ഥലം, അതിൻ്റെ വിള, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് കേന്ദ്രീകൃത പോർട്ടലിലേക്ക് രേഖപ്പെടുത്തും. ഇതിനു വേണ്ടിയുള്ള പരിശോധനകൾ വളരെ വൈകാതെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ 600 ജില്ലകളിലാണ് ഈ പദ്ധതി നടത്തപ്പെടുന്നത്. നമ്മളുടെ കൃഷിഭൂമി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരോ വേരിഫിക്കേഷൻ ചെയ്ത വിളകൾ രേഖപ്പെടുത്തുന്ന, സ്ഥല വിസ്തൃതി ഉൾപ്പെടെ രേഖപ്പെടുത്തുന്ന പ്രത്യേക സംവിധാനമാണിത്. അർഹതയുള്ള കർഷകർ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ കർഷകർക്ക് തുടർന്നും ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യും. PM Kisan Samman Nidhi എന്ന് പറയുന്ന തിരിച്ചടയ്ക്കേണ്ടാത്ത കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം അത് വർദ്ധിപ്പിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും 6000 രൂപ തന്നെയാക്കി വീണ്ടും നിജപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ ഈ തുകയിൽ 2000 രൂപ മുതൽ ഒരു 4000 രൂപ വരെ വർധനവുണ്ടാകുമെന്ന സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ഭീമമായിട്ടൊരു തുക തന്നെ കേന്ദ്ര സർക്കാരിന് ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തേണ്ടതായിട്ട് വരും. പക്ഷേ അങ്ങനെ കണ്ടെത്തേണ്ടി വരുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് കേന്ദ്ര സർക്കാർ പോവുകയും ഒരുപക്ഷെ നമുക്ക് നിലവിൽ നൽകേണ്ട ആനുകൂല്യം പോലും കുടിശ്ശികയായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിലുള്ള 6000 രൂപ തന്നെ കർഷകർക്ക് തുടർന്നും നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ 6000 രൂപ മാത്രമല്ല നമുക്കിനി ലഭിക്കുന്നത്. നമ്മളുടെ വീടുകളിലെ 40 വയസ്സ് വരെ ഉള്ളവർക്ക് മാസം തോറും 3000 രൂപ വീതം പെൻഷൻ ലഭിക്കും. 40 വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ ഇവർ രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു അംശാദായം അടയ്ക്കുകയും വേണം. തുല്യവിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. 60-ാം വയസ്സ് മുതലായിരിക്കും ആ അംഗത്തിന് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും 3000 രൂപ വീതം പെൻഷനായിട്ട് എത്തിച്ചേരുക. ഈ പദ്ധതി മുൻപ് തന്നെ ഉള്ളതാണ്. ഈ പദ്ധതിക്ക് കൂടി കൂടുതൽ മുൻഗണന ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. 1.5 ലക്ഷം കോടി രൂപയോളമാണ് കാർഷിക മേഖലയ്ക്ക് തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ 18-ാം വയസ്സിൽ ചേരുന്നവരെ 55 രൂപ അടച്ചാൽ മതി. ഇനി നമുക്ക് 29 പ്രായം, അങ്ങനെയാണെങ്കിൽ നമ്മൾ 100 രൂപ വീതം തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും അടച്ചാൽ മതി. ഇനി 40-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ 200 രൂപ എല്ലാ മാസവും അടച്ചാൽ മതി. തുല്യവിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും.
ഇനി ഭാഗികമായിട്ട് നമുക്ക് ഈ പദ്ധതിയിൽ പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ നമ്മൾ ഈ പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ല എങ്കിൽ നമ്മൾ അടച്ച തുക നമുക്ക് തിരികെ കിട്ടുന്ന രീതിയിലും ഒരുപാട് ഓപ്ഷനുകൾ ഈ സ്കീമിലുണ്ട്. കിസാൻ മൻധൻ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. ഏറ്റവും ഒടുവിലായിട്ട് കർഷകർക്ക് ലഭിക്കുന്ന കിസാൻ വായ്പാ പദ്ധതി സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴി നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ വിസ്തീർണം, അതിലുള്ള കൃഷി, ഇതിനെ അടിസ്ഥാനമാക്കിയാണ് പരമാവധി 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുമ്പോൾ 4% മാത്രമാണ് പലിശയാകുന്നത്. 1,60,000 രൂപ വരെ വായ്പ ലഭിക്കുമ്പോൾ നമ്മൾ ഈട് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വായ്പാ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് Aadhaar card, PAN card, voter ID card എന്നിവയുമായിട്ട് സമീപമുള്ള ദേശസാൽകൃത ബാങ്കിലെത്തി ഒന്ന് അന്വേഷിച്ചാൽ മതി. എലിജിബിൾ ആണെങ്കിൽ മറ്റ് രേഖകൾ സമർപ്പിച്ച് പദ്ധതിയുടെ ഭാഗമാകുന്നതിനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.